യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ എല്ലാവർക്കും ഈശോയുടെ സ്നേഹവും അനുഗ്രഹവും ആശംസിക്കുന്നു.
ആയവരെ എല്ലാവർക്കും സ്നേഹവും അനുഗ്രഹവും ആശംസിക്കുന്നു.
സന്തോഷത്തോടെ ഡെയിലി ബ്ലെസ്സിങ്ങിലേക്ക് ജൂൺ 1-ാം തീയതി തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരെയും ചെയ്യുകയുടെ
ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ ദൈവം നിങ്ങൾക്ക് ഈ ദിവസത്തിന് വേണ്ട എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാം ഒരുക്കി തരട്ടെ.
വചനത്തിലൂടെ ദൈവം നന്മകളും അനുഗ്രഹങ്ങളും ഒരുക്കി തരട്ടെ.
ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ഡെയിലി ബ്ലെസ്സിങ് കാണുന്ന എല്ലാ കുടുംബങ്ങളെയും ഈശോയുടെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് ഒരു കാര്യം ആദ്യമേ അറിയിക്കുകയാണ്.
ഡെയിലി ബ്ലെസ്സിംഗ് കുടുംബങ്ങളെയും ഈശോയുടെ കണ്ടുകൊണ്ട് ഒരു കാര്യം അറിയിക്കുകയാണ്.
ഈ വചനം കേൾക്കുന്നത് ദൈവം ഈ വചനം കേൾക്കാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും വിളിച്ചതുകൊണ്ടാണ്.
കേൾക്കുന്നത് കേൾക്കാൻ വിളിച്ചതുകൊണ്ടാണ്.
ഒന്നും യാദൃശ്ചികമല്ല.
യാദൃശ്ചികമല്ല.
അങ്ങനെയുള്ള വചന ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ദൈവം എന്നെ വിളിച്ചതുകൊണ്ടാണ്.
പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം വിളിച്ചതുകൊണ്ടാണ്.
ദൈവത്തിൻ്റെ സ്വരം എന്നെ ദൈവം കേൾപ്പിക്കുന്നത് ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുള്ളത് കൊണ്ടാണ്.
കേൾപ്പിക്കുന്നത് എന്നെക്കുറിച്ച് പദ്ധതിയുള്ളത് കൊണ്ടാണ്.
ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ പ്രതീക്ഷയോടെ ഇരിക്കാം, പ്രാർത്ഥനയോടെ ചില മിനിറ്റുകൾ നമുക്ക് മാറ്റിവെക്കാം.
പ്രഭാതത്തിൽ കേൾക്കുമ്പോൾ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ മിനിറ്റുകൾ മാറ്റിവെക്കാം.
ഒരുപക്ഷെ ഈ പ്രാർത്ഥനയുടെ സമയം, അതിനുവേണ്ടി മാറ്റിവെച്ച ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ അനുഗ്രഹത്തെ പകരുന്ന സമയമാകും.
പ്രാർത്ഥനയുടെ സമയം, ഈ സമയം ജീവിതത്തിലേക്ക് ദൈവം അനുഗ്രഹം സമയമാകും.
വിശ്വാസത്തോടെ ഇരിക്കാം, പ്രതീക്ഷയോടെ ഇരിക്കാം.
വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ഇരിക്കാം.
ഇന്നത്തെ വചനത്തിന് വേണ്ടി നമുക്ക് മനസ്സിനെ ശരീരത്തെ ഒരുക്കാം.
വേണ്ടി
കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ അങ്ങ് സംസാരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
കർത്താവേ, എല്ലാ കുടുംബങ്ങളെയും വചനത്തിലൂടെ സംസാരിക്കുകയും ചെയ്യണമേ.
മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം.
സുവിശേഷം അധ്യായം വായിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്, മായപ്പോൾ പോകാം.
അങ്ങനെ ശിഷ്യന്മാരെയും കൂട്ടി ഒരു വള്ളത്തിൽ കയറി ശിഷ്യന്മാരും യേശുവും അക്കരയ്ക്ക് പോയി.
ശിഷ്യന്മാരെയും കൂട്ടി കയറി അക്കരയ്ക്ക് പോയി.
ആ യാത്രയിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി എന്ന് 37-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്.
ഉണ്ടായി എഴുതിയിട്ടുണ്ട്.
യേശു ആ വള്ളത്തിൽ തലയിണ വച്ച് ഉറങ്ങി.
യേശു ആ വള്ളത്തിൽ ഉറങ്ങി.
ആ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇതാണ്, അവിടെ വലിയ കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി, വെള്ളം വഞ്ചിക്കകത്തു കയറി.
ഇതാണ് കാറ്റുണ്ടായി, തിരമാലകൾ കയറി, കയറി, ആകെ
ആകെ ആകെ പേടിച്ചു പോകുന്ന, ഭയപ്പെട്ടു പോകുന്ന പ്രതിസന്ധിയിലായ ഒരു സമയമുണ്ടായി.
പ്രതിസന്ധിയിലായ സമയം.
അങ്ങനെ ഒരു സമയത്തിലൂടെയാണോ നിങ്ങളുടെ മനസ്സിൽ നിന്ന് കടന്നു പോകുന്നത്?
അങ്ങനെ ഒരു സമയത്തിലൂടെയാണോ പോകുന്നത്?
ഇങ്ങനെയൊരു പ്രതിസന്ധിയാണോ?
പ്രതിസന്ധിയാണോ?
അല്ലെ ഇതുപോലൊരു പ്രതിസന്ധിയിലാണോ ഇന്ന് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒത്തിരി ഭയം, ഒത്തിരി ആകുലത, എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ?
പ്രതിസന്ധിയിലാണോ നിൽക്കുന്ന കാര്യത്തിൽ ഭയം, ആകുലത പോകുമോ?
എവിടെ ചെന്ന് അവസാനിക്കും?
അവസാനിക്കും.
ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനപ്പുറമുള്ളൊരു പ്രതിസന്ധിയാണല്ലോ.
ചെയ്യാൻ പ്രതിസന്ധിയാണല്ലോ.
ഇതെൻ്റെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും കഴിവുകൊണ്ടും സ്വാധീനം കൊണ്ടും നടക്കത്തില്ലല്ലോ.
കഴിവുകൊണ്ടും സ്വാധീനം കൊണ്ടും നടക്കത്തില്ലല്ലോ.
ആരാണ് ഈ വള്ളം കൊണ്ടുപോയതെന്നറിയാമോ?
ആരാണ് ഈ വള്ളം അറിയാമോ?
ശിഷ്യന്മാരാണ്.
ശിഷ്യന്മാരാണ്.
വള്ളം തുഴയാനും പ്രതിസന്ധി ആ വള്ളത്തെ നയിക്കാനും കഴിവുള്ളവരാണ്.
തുഴയാനും ആ വള്ളം നയിക്കാനും കഴിവുള്ളവരാണ്.
നിങ്ങളെത്ര കഴിവുള്ളവരായിക്കൊള്ളട്ടെ, നിങ്ങളെത്ര മിടുക്കരായിക്കൊള്ളട്ടെ, ചില സമയത്ത് നിങ്ങളുടെ കഴിവും ശക്തിയും തൻ്റെ ഇടവും എക്സ്പീരിയൻസും എല്ലാം നിസ്സഹായമായി പോകും.
ആയിക്കൊള്ളട്ടെ, ആയിക്കൊള്ളട്ടെ, കഴിവും ശക്തിയും തൻ്റേടവും എക്സ്പീരിയൻസും നിസ്സഹായമായി പോകും.
കഴിവുകൊണ്ടും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും സ്വാധീനം കൊണ്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത നിലകളിൽ ചെന്ന് പെട്ടുപോകും.
കഴിവുകൊണ്ടും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും സ്വാധീനം കൊണ്ടും പ്രശ്നങ്ങൾ പെട്ടുപോകും.
നിങ്ങളെത്ര വിദ്യാഭ്യാസമുള്ള ഒരാളാകട്ടെ, എത്രയൊക്കെ സ്വാധീനമുള്ള ഒരാളായിക്കൊള്ളട്ടെ, എത്രയേറെ ബുദ്ധിയുള്ള ഒരാളായിക്കൊള്ളട്ടെ, ഏത് പ്രശ്നവും ഞാൻ പരിഹരിക്കുമെന്ന് വലിയ വർത്തമാനം പറയുന്ന ഒരാളായിക്കൊള്ളട്ടെ, ചില സമയത്ത് അതെല്ലാം ഒന്നും മേലാത്തൊരവസ്ഥയിലെത്താം, നിസ്സഹായ അവസ്ഥയിലെത്താം.
ഒരാളാകട്ടെ, ഒരാളായിക്കൊള്ളട്ടെ, എത്ര ബുദ്ധിയുള്ള ഒരാളായിക്കൊള്ളട്ടെ, ഞാൻ പരിഹരിക്കുമെന്ന് വലിയ വർത്തമാനം ഒരാളായിക്കൊള്ളട്ടെ, ചില സമയത്ത് ഒന്നും മേലാത്തൊരവസ്ഥയിലെത്താം, നിസ്സഹായ അവസ്ഥയിലെത്താം.
ഇതുപോലൊരു നിസ്സഹായ അവസ്ഥയിലാണ് ശിഷ്യന്മാർ എത്തിയത്.
ഇതുപോലൊരു നിസ്സഹായ അവസ്ഥയിലാണ് ശിഷ്യന്മാർ എത്തിയത്.
ആ സമയത്ത് എഴുതിയിരിക്കുന്ന വാക്യം 38-ാമത്തെ വാക്യം, അതിൻ്റെ രണ്ടാം ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, അങ്ങനെയൊരു പ്രതിസന്ധി വന്നപ്പോൾ സർവശക്തനായ ദൈവത്തെ, ഇന്നും ജീവിക്കുന്ന യേശുവിനെ അവർ വിളിച്ച് ഉണർത്തി പറഞ്ഞു.
ആ സമയത്ത് വാക്യം, വാക്യം രണ്ടാം ഭാഗം എഴുതിയിട്ടുണ്ട്. പ്രതിസന്ധി വന്നപ്പോൾ സർവശക്തനായ ദൈവത്തെ, യേശുവിനെ അവർ വിളിച്ച് പറഞ്ഞു, വിളിച്ച് പറഞ്ഞു.
വിളിച്ച് ഉണർത്തി പറഞ്ഞു. ഓരോ പ്രഭാതവും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ഓരോ പ്രഭാതവും ജീവിതത്തിൽ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ദൈവവചനം കേട്ട ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ് കാണുമ്പോൾ, കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരൊക്കെയോ ഇതുപോലൊരു വിഷയത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം.
ഡെയിലി കാണുമ്പോൾ, കേൾക്കുമ്പോൾ ഒരുപക്ഷെ പരിചയത്തിലുള്ള ആരൊക്കെയോ ഇതുപോലൊരു വിഷയത്തിലൂടെ പോകുന്നുണ്ടാകാം.
നിങ്ങളുടെ മക്കൾ ഇതുപോലൊരു വിഷയത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം.
ഇതുപോലൊരു വിഷയത്തിലൂടെ പോകുന്നുണ്ടാകാം.
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഇതുപോലൊരു പ്രതിസന്ധിയുടെ ഒത്ത നടുവിലായിരിക്കാം.
നിങ്ങളുടെ ഭാവി പ്രതിസന്ധിയുടെ നടുവിലായിരിക്കാം.
എവിടെയാണ് നിങ്ങൾ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത്?
എവിടെയാണ്
നിങ്ങളുടെ കുടുംബക്കാരാണോ?
കുടുംബക്കാരാണോ,
നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരാളാണോ? ആരുമാകട്ടെ, ഈ വചനം അവർക്കൊന്ന് അയച്ചു കൊടുക്ക്.
ആരുമാകട്ടെ, അയച്ചു കൊടുക്കുക.
എന്നിട്ട് അവരോട് ഈ വചനം എന്താണ് അവർ ചെയ്തത്?
അവരോട് ഈ എന്താണ് അവർ ചെയ്തത്?
അവർ യേശുവിനെ വിളിച്ച് ഉണർത്തി പറഞ്ഞു, അവരുടെ അവസ്ഥ പറഞ്ഞു.
അവർ യേശുവിനെ വിളിച്ച് ഉണർത്തി പറഞ്ഞു, അവരുടെ അവസ്ഥ പറഞ്ഞു, പോകുന്നത് നീ ഗൗനിക്കുന്നില്ലേ
ഞങ്ങൾ നശിക്കാൻ പോകുന്നത് നീ ഗൗനിക്കുന്നില്ലേ എന്ന് പറഞ്ഞു. 39-ാമത്തെ വാക്യം അതിൻ്റെ ഉത്തരമാണ്.
വാക്യം അതിന്റെ ഉത്തരമാണ്.
ആ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നതാണ് 39-ാമത്തെ വചനം.
ആ പ്രതിസന്ധി പരിഹാരമാകുന്നതാണ് വചനം.
അങ്ങനെയെങ്കിൽ ഇന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നൊരനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വരും.
അങ്ങനെ ജീവിതത്തിൽ വരും.
ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടുന്നൊരു സമയം വരും.
നിങ്ങളുടെ സമയം വരും.
ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും.
ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും.
39-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക.
എങ്ങനെയാണ്? ഉണർന്ന് കാറ്റിനെ ശാസിച്ചു പറഞ്ഞു, അടങ്ങുക,
കാര്യങ്ങൾക്ക് മാറ്റമുണ്ടായി, പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടായി.
മാറ്റമുണ്ടായി, പരിഹാരമുണ്ടായി.
ഇതിനു മുമ്പ് ഈ ഒരു പ്രതിസന്ധിയെ കണ്ട് ഭയപ്പെട്ടിരുന്നപ്പോൾ പരിഹാരമായില്ല, വെപ്രാളപ്പെട്ടപ്പോൾ പരിഹാരമായില്ല, ഇതിനെക്കുറിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴല്ല പരിഹാരമായത്.
പരിഹാരമായില്ല, പരിഹാരമായില്ല. ആലോചിച്ചപ്പോഴല്ല, പരിഹാരമായത്
ഒറ്റ വാക്കിലാണ്, ഒറ്റ കാര്യം ചെയ്തപ്പോഴാണ്.
ചെയ്തപ്പോഴാണ് അവർ അവനെ വിളിച്ചു പറഞ്ഞപ്പോഴാണ്
അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞപ്പോഴാണ് പരിഹാരമായത്. 39-ാമത്തെ വചനത്തിൽ സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വിഷയമാകട്ടെ, ചെറുതാകാം വലുതാകാം, കൈകാര്യം ചെയ്യാൻ കഴിയാത്ത നിലയിലാകാം, കടമാകാം, രോഗമാകാം, ഭാവിയാകാം, പ്രതിസന്ധികളാകാം.
വിഷയമാകട്ടെ, വലുതാകാം, കൈകാര്യം രോഗമാകാം, ഭാവിയാകാം, പ്രതിസന്ധികളാകാം.
ഇന്ന് ദൈവത്തെ വിളിച്ചുണർത്തി നമുക്കൊരുമിച്ചൊന്ന് പറയാം.
ഇന്ന് പറയാം,
നമുക്കൊരുമിച്ചൊരു കുടുംബമായി നിന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നിങ്ങളെവിടെയും ഏത് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തുമാകട്ടെ, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമാകട്ടെ, മനസ്സുകൊണ്ട് വിശ്വാസത്തിൽ ഐക്യപ്പെട്ട് പറയുക.
ലോകത്തിന്റെ ഭാഗമാകട്ടെ, പറയുക,
നിങ്ങളുടെ അവസ്ഥകളെ ദൈവസന്നിധിയിൽ പറഞ്ഞ് ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈ ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ച് ജീവിതം ആരംഭിക്കാം.
പ്രാർത്ഥിച്ച് ജീവിതം ആരംഭിക്കാം.
കർത്താവേ, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഇന്ന് കേട്ട വചനം എൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകണമേ, എൻ്റെ പ്രതിസന്ധികൾക്ക് ഉത്തരമാകണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന അനുഭവം തരണമേ, ഇടപെടുന്ന അനുഭവം തരണമേ, ദൈവത്തിൻ്റെ സഹായം അനുഭവിക്കാനിടയാകണമേ, ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിക്കാനിടയാകണമേ.
തരണം, തരണമേ,
ഞങ്ങൾ സഞ്ചരിക്കുന്നത് ഈ വള്ളത്തിലാണ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പ്രതിസന്ധിയിലാണ് ഇന്ന് ഞങ്ങളുള്ളത്, ഇതുപോലൊരു വിഷമത്തിലാണ് ഞങ്ങളിന്നുള്ളത്, ഇതുപോലൊരു രോഗപീഠയിലാണ് ഞങ്ങളിന്നുള്ളത്.
ഞങ്ങൾ സഞ്ചരിക്കുന്നത് വള്ളത്തിലാണ് ഇതുപോലെ ഞങ്ങളുള്ളത്,
ഞങ്ങൾക്ക് വേണ്ടതൊരു വിടുതലും സൗഖ്യവും നന്മയുമാണ്.
നന്മയുമാണ്.
ഒന്ന് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ചു
നമുക്ക് ഈ വചനത്തിലൂടെ ശിഷ്യന്മാരെ പോലെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഈശോയുടെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, എല്ലാ കുടുംബങ്ങളെയും സ്നേഹത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
അത്ഭുതങ്ങൾ കാണുവാനും അനുഭവിക്കാനും ഇടവരും.
കാണുവാൻ അനുഭവിക്കാനും ഇടവരും.
യേശു നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും.
യേശു എഴുന്നേൽക്കും.
യേശു നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഉത്തരം നൽകും.
യേശു ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഉത്തരം നൽകും.
കർത്താവെ, ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനം അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അവരെയും ആ കാര്യങ്ങളെ ഞങ്ങൾ ഓർത്ത് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, വചനം കേൾക്കുമ്പോൾ ഈ വചനം ചെയ്യുന്നവർ അവരെയും അവർക്ക് പ്രാർത്ഥിക്കുന്നു.
ഒരുപക്ഷെ നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളിലൂടെ ആയിരിക്കും വേറൊരാൾ വചനം കേൾക്കുന്നത്.
അയച്ചു കൊടുക്കുമ്പോൾ ആയിരിക്കും വേറൊരാൾ വചനം കേൾക്കുന്നത്.
അവരുടെ സാഹചര്യം നിങ്ങൾക്കറിയില്ല, അവരുടെ വിഷമം എന്താണെന്നറിയില്ല.
അറിയില്ല, അറിയില്ല.
ഒരുപക്ഷെ എല്ലാ പിടുത്തവും വിട്ട് പ്രതിസന്ധിയുടെ അറ്റത്തിരിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു വചനം ആ വ്യക്തിയുടെ ഫോണിലെത്തുന്നത്.
പ്രതിസന്ധിയുടെ ായിരിക്കും ഫോണിൽ എത്തുന്നത്.
അവർ യാദൃശ്ചികമായിരിക്കും ഇത് കേൾക്കുന്നത്.
അവർ കേൾക്കുന്നത്.
പക്ഷെ അവരുടെ ജീവിതത്തിൽ അതൊരു പുതിയ തുടക്കത്തിനും പ്രതീക്ഷയ്ക്കും കാരണമായെങ്കിൽ നിങ്ങൾ ചെയ്തത് നിസ്സാര കാര്യമല്ല.
പുതിയ തുടക്കത്തിൽ കാരണമായെങ്കിൽ കാര്യമല്ല.
പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവരെ കാണുന്നു, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയില്ല.
പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ കാണുന്നു, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അറിയില്ല.
അവരുടെ പ്രശ്നം അവരുടെ വീടിനകത്തായിരിക്കും, ജീവിതത്തിനകത്തായിരിക്കും.
അകത്തായിരിക്കും, അകത്തായിരിക്കും.
നമുക്കത് അവരുടെ പുറമേ കാണുന്നുള്ളൂ.
പുറമേ കാണുന്നു.
നമ്മൾ വിചാരിക്കും സൗഭാഗ്യത്തിലാണ്, കുഴപ്പമില്ലായിരിക്കുമെന്ന്.
നമ്മൾ വിചാരിക്കും ഇല്ലായിരിക്കും.
പക്ഷെ അവരവരുടെ പ്രശ്നങ്ങൾ അവരവർക്കാണ്. പക്ഷെ നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ അനേകർക്ക് വിടുതലിന് കാരണമാകും.
അവരവർക്കാണ് വചനങ്ങൾ കാരണമാകും.
നമ്മൾക്ക് അവിടെ നേരിട്ട് ചെന്ന് എന്നാ പ്രശ്നം, എന്തോ പ്രശ്നമെന്ന് ചോദിക്കാം. പക്ഷെ അവർ പറഞ്ഞെന്ന് വരാം, പറഞ്ഞില്ലെന്ന് വരാം.
ചോദിക്കാം,
പക്ഷെ അതൊന്നും ഒരു ഉത്തരമല്ല.
ഒരു ഉത്തരം.
പക്ഷെ നമ്മൾ അയച്ചു കൊടുക്കുന്ന വചനങ്ങൾ നമ്മളൊന്നും പറയണ്ട, ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അനുഭവം ഉണ്ടാവും.
പക്ഷെ വചനങ്ങൾ ഒന്നും പറയണ്ട, അനുഭവം ഉണ്ടാവും.
ദൈവം അവർക്ക് വേണ്ടി ഇടപെടുന്ന അനുഭവം ഉണ്ടാവും. സത്യമല്ലേ?
സത്യമല്ല, വചനങ്ങളാണ്
ആരൊക്കെയോ അയച്ച വചനങ്ങളാണ്, അത് യാദൃശ്ചികമായി കേട്ടതാണ് പലരുടെയും ജീവിതത്തിൻ്റെ വിടുതലായത്. നമുക്കും സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ നിങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ.
എല്ലാവിധ രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും, അസൂയയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും ദൈവം എന്നെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബത്തെയും കുടുംബത്തിലുള്ളവരെയും സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, നിരാശയിൽ പകർച്ചവ്യാധികളിൽ നിന്നും, ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ, സമാധാനവും തരട്ടെ.
സന്തോഷവും സമാധാനവും തരട്ടെ. നല്ല നല്ല കാര്യങ്ങൾ ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഉണ്ടാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30-ക്ക് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ കാണാം.
നാളെ 5:30 കാണാം.
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം.
സഹായിക്കട്ടെ ദൈവം. ആമേൻ.